പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നമ്മുടെ കൂടെ തന്നെ സന്തോഷകരമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. പല ആളുകളിപ്പോൾ പലവിധ പ്രശ്നങ്ങളിലായിരിക്കും. ഈ സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ ഒരുപാട് ദേഷ്യത്തിലും ചിലപ്പോൾ പിണക്കത്തിലും ചിലപ്പോൾ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയിലും കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് എങ്കിൽ നമുക്കൊരിക്കലും ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ജോലിയിലായാലും മറ്റ് എന്ത് കാര്യത്തിലായാലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്കത് അറിഞ്ഞിട്ട് നിങ്ങളതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്ത് നല്ല രീതിയിലേക്ക് പഴയ പോലെ കൊണ്ടുവരാൻ പറ്റും ആ വ്യക്തിയെ. ഇപ്പം ഇന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഓൾറെഡി സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന കുഴപ്പമില്ലാതെ പോകുന്ന വ്യക്തികളെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടും. എന്ന് വെച്ചാൽ ആ ഇപ്പം സ്നേഹത്തിലാണ്, അതുകൊണ്ട് ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ അങ്ങനെ വിടും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും അവർ പല കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മളെന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ ഓൾറെഡി വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുന്ന ചില ബന്ധങ്ങളുണ്ടാവും. ഇടയ്ക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും പോകുന്നതെങ്കിൽ കൂടി അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് സിമ്പിൾ കാര്യമാണ്. പക്ഷേ നിങ്ങളിത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്കതിൻ്റെ എഫക്റ്റ് കിട്ടുക തന്നെ ചെയ്യും. ഇത് നിങ്ങളത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യുക. എന്ത് കാര്യത്തിനും നമ്മൾ ചെയ്യുന്നതിൽ വിശ്വാസമാണ് പ്രധാനം. അതില്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എന്നുള്ള രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, വൈദ്യശാലയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് അതുമായി ബന്ധപ്പെട്ട കടയിൽ നിന്നോ ഒരു ചെറിയ കഷ്ണം ചന്ദനം വാങ്ങുക. ആ ചന്ദനം വാങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങളുടെ ആരാണോ വ്യക്തി അവരുടെ പേരെഴുതുക. പേരെഴുതിയിട്ട് അതൊരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക. പൊതിഞ്ഞ് വെച്ചിട്ട് എന്നും രാവിലെ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ഉടനെ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളതെടുത്ത് കയ്യിൽ പിടിക്കുക. കയ്യിൽ പിടിച്ചിട്ട് ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് ചില ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അഞ്ച് മിനിറ്റ് വരെ ചെയ്യാം. നിങ്ങളത് കയ്യിൽ പിടിച്ചിട്ട് വളരെ സന്തോഷകരമായിട്ട് പോകുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അതിന് യാതൊരുവിധ മാറ്റവുമില്ല, വളരെ സന്തോഷകരമായിട്ട് ആ വ്യക്തിയുമായിട്ട് പോകുന്നു എന്ന രീതിയിൽ വേണം നിങ്ങൾ ചിന്തിക്കാൻ. അങ്ങനെ നിരന്തരം അത് ചെയ്യുക. അത് ചെയ്യും തോറും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ, രണ്ട് പേര് സ്നേഹിക്കുന്നതിനിടയ്ക്ക് നമ്മൾ പരസ്പരം കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക, സംശയത്തിൻ്റെ രീതിയിൽ എന്തെങ്കിലും കാണുമ്പോഴേക്കും ആ രീതിയിൽ സംസാരിക്കാതിരിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം.
ഈ കുറ്റപ്പെടുത്തലുകളും പിന്നെ സംശയത്തിൻ്റെ രീതിയിലുള്ള സംസാരം വരുമ്പോഴാണ് പതുക്കെ പതുക്കെ മനസ്സകന്നു പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് ദിവസവും നിങ്ങൾ ചെയ്യുക. നല്ല സന്തോഷത്തോടു കൂടി നിങ്ങൾ കുളി കഴിഞ്ഞ ഉടനെ ഈ ഒരു കാര്യം ആ ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ ഒരു പ്രാർത്ഥന പോലെ നിങ്ങളത് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് അത്രത്തോളം എഫക്റ്റ് ഉണ്ട്. ചെറിയൊരു കാര്യമാണെങ്കിലും നിങ്ങളത് ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ പല പ്രശ്നങ്ങളിലും ഒഴിഞ്ഞു പോകാൻ നിൽക്കുന്ന ആളുകളുണ്ടാവും, ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അതിനെക്കുറിച്ച് അറിയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.